കേരളം കണ്ട ഏറ്റവും വലിയ ട്രെയിൻ അപകടങ്ങളിലൊന്നായ പെരുമൺ ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് 36 വർഷം. ഐലൻഡ് എക്സ്പ്രസ് പെരുമൺ പാലത്തിൽ നിന്ന് അഷ്ടമുടിക്കായലിലേക്ക് പതിച്ച് 105 ജീവനുകളായിരുന്നു പൊലിഞ്ഞത്. ദുരന്തത്തിന്റെ ദുരൂഹതകൾ മാറിയില്ലെങ്കിലും ഇന്നും പെരുമൺകാർ ഈ ദിനം മരണപ്പെട്ടവർക്ക് വേണ്ടി ആചരിച്ചു. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കളും നാട്ടുകാരും വിവിധ സംഘടനകളും അപകടം നടന്ന പാലത്തിന് സമീപത്തെ സ്മൃതി മണ്ഡപത്തിലെത്തി അപകടത്തിൽ മരിച്ചവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചു. പുഷ്പാർച്ചനയും ഹാരാർപ്പണവും നടത്തി. MP NK Premachandran ദുരന്ത സ്മാരക സ്തൂപത്തിൽ ഹാരാർപ്പണം നടത്തി. തുടർന്ന് നടത്തിയ പെരുമൺ ദുരന്ത വാർഷിക ദിനാചരണം NK Premachandran MP ഉദ്ഘാടനം ചെയ്തു. ദുരന്തം നടന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ദുരന്ത കാരണം കണ്ടെത്താൻ റെയിൽവേ തയ്യാറാകണമെന്ന് MP ആവശ്യപ്പെട്ടു.
36 വർഷം മുമ്പ് പെരുമൺ റെയിൽ ദുരന്തത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ആ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ദീപ്തമായ ഓർമ്മയ്ക്ക് മുന്നിൽ, സ്മരണയ്ക്ക് മുന്നിൽ അനുസ്മരണ കമ്മിറ്റിയോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും ആദരവ്, ബഹുമാനം ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ദുരന്തങ്ങളിൽ ഒന്നാണ് പെരുമൺ റെയിൽ ദുരന്തം. 3.5 ദശാബ്ദം പിന്നിട്ടതിന് ശേഷവും പെരുമൺ റെയിൽ ദുരന്തത്തിന് ആധാരമായ കാരണമെന്ത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. 96, 99 കാലയളവിൽ തന്നെ പലവട്ടം ഇത് ഉന്നയിച്ചു. ഒരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി മന്ത്രി അവസാനം മറുപടി നൽകിയത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കാര്യത്തിലുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ച ബോധ്യപ്പെടുന്നതാണ്.
പല പ്രാവശ്യം ഈ പ്രശ്നം പാർലമെന്റിൽ അവതരിപ്പിച്ചതാണ്. ഇനിയും ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും പ്രേമചന്ദ്രൻ പറയുന്നു. INTUCയുടെ നേതൃത്വത്തിൽ ദുരന്തം നടന്ന പാലത്തിന് സമീപത്തെ അഷ്ടമുടിക്കായലിൽ 105 റോസാപ്പൂക്കൾ NK Premachandran MPയുടെ നേതൃത്വത്തിൽ ഒഴുക്കി. പെരുമൺകാർക്ക് ജൂലൈ 8 ഇന്നും നടുക്കുന്ന ഓർമ്മയാണ്. ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ഐലൻഡ് എക്സ്പ്രസ് എഞ്ചിൻ പാലം കടന്നെങ്കിലും പിന്നിലെ ബോഗികൾ പാളം തെറ്റി. 10 ബോഗികൾ അഷ്ടമുടിക്കായലിലേക്ക് പതിച്ചു. 105 പേർ മരിച്ചു. നിരവധി യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും രക്ഷാപ്രവർത്തനത്തെ തുടർന്നാണ് ദുരന്തത്തിന്റെ ആഘാതം നിയന്ത്രിക്കാനായത്. 1988 നടന്ന ദുരന്തം 36 വർഷം കഴിഞ്ഞിട്ടും യഥാർത്ഥ കാരണം ഇപ്പോഴും അവ്യക്തവുമാണ്. ദുരന്ത കാരണം ചുഴലിക്കാറ്റെന്നായിരുന്നു റെയിൽവേയുടെ കണ്ടെത്തൽ. എന്നാൽ നാട്ടുകാർക്ക് പലർക്കും പല അഭിപ്രായങ്ങളാണ്. ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ അന്വേഷണം എങ്ങും എത്തിയില്ല. ദുരന്തത്തിന്റെ ദുരൂഹതകൾ മാറിയില്ലെങ്കിലും ഇന്നും പെരുമൺകാർ ഈ ദിനം മരണപ്പെട്ടവർക്ക് വേണ്ടി ആചരിക്കുന്നുണ്ട്. ചടങ്ങിൽ KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ, അനുസ്മരണ committee chairman doctor KV Shaji, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അനുസ്മരണ ചടങ്ങിനോടനുബന്ധിച്ച് ഹോമിയോ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
റെയിൽവേയുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തരം സ്മാരകങ്ങൾ ഒരു സ്മാരക സംരംഭം ഉണ്ടാക്കാൻ ഇവിടെ പരിശ്രമിച്ചപ്പോഴും റെയിൽവേയുടെ അതിശക്തമായിട്ടുള്ള നിഷേധാത്മകമായ നിലപാടാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവരുടെ നയത്തിന്റെ ഭാഗമായിരിക്കാം. ഏതായാലും ഇത്തരം സംഭവങ്ങൾ നമ്മൾ അനുസ്മരിക്കുന്നത് കൂടുതൽ സുരക്ഷിതത്വ ബോധത്തോടുകൂടി പൊതുഗതാഗത രംഗത്തെ ശക്തിപ്പെടുത്തേണ്ട അനിവാര്യതയെ സംബന്ധിച്ചാണ്.
News desk, Keralakaumudi.